മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് കൃത്യമായിട്ടുള്ള ഒരു റൂൾ ഉണ്ട്, ആളുകളെ സഹായിക്കണം എന്നുള്ളത് അവർ ഒബ്ലിഗേറ്ററി ആയിട്ടുള്ള. എന്നിട്ട് പിന്നെ ഞാനൊരു കാര്യം നന്മ ചെയ്യണം എന്ന് ഒബ്ലിഗേറ്ററി നിർബന്ധമായി എന്നെ, അതായത് നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ചൂരൽ മലയിലും മുണ്ടക്കൈയിലേക്കും പിന്നെ ഇപ്പൊ നേരത്തെ അവിടെ വീഡിയോ കാണിച്ചല്ലോ, ആ രീതിയിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെ ചെവിക്ക് പിടിച്ച് ചൂരൽ മലയിലേക്കും മുണ്ടക്കൈയിലേക്കും എത്തിക്കുക എന്ന പണിയാണ് മതം ചെയ്യുന്നത്. അപ്പൊ മനസ്സിലായി തോന്നുന്നു. അതായത് ഇങ്ങനെയുള്ള ആളുകളെ പിന്നെ ഒരു സമൂഹത്തിൽ ഈ രീതിയിൽ നന്മകൾ ചെയ്യുക എന്നുള്ളത് ഒബ്ലിഗേറ്ററി അല്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരെ ചെവിക്ക് പിടിച്ച് എത്തിക്കുക എന്നുള്ളതാണ് മതം ചെയ്യുന്നത്. അഥവാ അവരോട് സഹായം ചെയ്യണം എന്നുള്ളത് അവരുടെ വ്യക്തിഗതമായ ബാധ്യതയായിട്ട് മതം മാറ്റുന്നു എന്നുള്ളതാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പൊ ഇതില് ഇപ്പോ പിന്നെ നിരീശ്വരവാദം മുന്നോട്ട് വെക്കുന്ന ആശയപ്രകാരം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ എന്താണ് ഇപ്പൊ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ പിന്നെ ബയോളജിക്കൽ എവല്യൂഷനിലൂടെ കടന്നു വന്നതാണ്. അപ്പൊ ആ മനുഷ്യന്റെ മൊറാലിറ്റി എന്നുള്ളത് അത് ബയോളജിക്കൽ എവല്യൂഷനിലൂടെ ഉരുത്തിരിഞ്ഞു വന്നതാണ് എന്നൊക്കെയാണ് ഇവിടെയുള്ള ജബ്ബാർ മാഷിനെ പോലെയുള്ള ആൾക്കാരൊക്കെ സാധാരണ പറയാറുള്ളത്. ബയോളജിക്കൽ എവല്യൂഷനിലൂടെ ഉരുത്തിരിഞ്ഞു വന്നതാണ് നമ്മുടെയൊക്കെ മൊറാലിറ്റി, ധാർമ്മികത എന്നൊക്കെ അവർ പറയുന്ന കാണാൻ പറ്റും. അപ്പൊ എന്താണ് ബയോളജിക്കൽ എവല്യൂഷനായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പിന്നെ നാച്ചുറൽ സെലക്ഷൻ നോക്കി കഴിഞ്ഞാൽ എന്താ കാണാൻ പറ്റുക? പിന്നെ എന്താണ് സർവൈവൽ ഓഫ് the fittest അല്ലെ? ഒരു സമൂഹത്തിൽ ഫിറ്റസ്റ്റ് ആയിട്ടുള്ള ആളുകൾ അവരെന്ത് ചെയ്യും? അവർ സർവൈവ് ചെയ്യും. സ്വാഭാവികമായിട്ടും അതായിരുന്നു, അതാണല്ലോ. അപ്പൊ അതാണ് ഒരാളുടെ വീക്ഷണമെങ്കിൽ അയാൾ ചിന്തിക്കേണ്ടത് എന്താണ്? ഒരാൾ പട്ടിണി കിടക്കുന്നു, അല്ലെങ്കിൽ ഒരാൾ ദുരിതം അനുഭവിക്കുന്നു, ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, സാമ്പത്തികമാവട്ടെ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളാവട്ടെ, ഈ പറഞ്ഞ പോലെയുള്ള ഡിസാസ്റ്ററുകളാവട്ടെ, അതുണ്ടാകുമ്പോൾ ഈ ഒരു ആശയം പിന്നെ തലയിലുള്ള ഒരാളെന്താ ചിന്തിക്കുക? അത് അയാൾക്ക് സർവൈവ് ചെയ്യാനുള്ള യോഗ്യതയില്ല, ഈ സമൂഹത്തിൽ ഈ കാലഘട്ടത്തിൽ സർവൈവ് ചെയ്യാനുള്ള യോഗ്യത തൽക്കാലം അയാൾക്കില്ല, പാവം, അത്ര മാത്രമേ ചിന്തിക്കാനേ ഇയാൾക്ക് പറ്റൂ. കാരണം എന്താണ്? അവർ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം സർവൈവൽ ഓഫ് the fittest ആണ്. അപ്പൊ ആ ഒരു ആശയം വെച്ചിട്ട് ഞാൻ എന്തിനാണ് സാക്രിഫൈസ് ചെയ്യേണ്ടത്? ഞാൻ എന്തിനാണ് എന്റെ റിസോഴ്സുകൾ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ റിസോഴ്സുകൾ ഞാൻ എന്തിനാണ് മറ്റുള്ള ഒരാൾക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യുന്നത് എന്നുള്ള ഒരു ചിന്തയാണ് സ്വാഭാവികമായും ഇങ്ങനെയുള്ള ഒരു ആശയപ്രകാരം ഒരാൾ ചിന്തിക്കുമ്പോൾ അയാൾക്ക് തോന്നുക. ഒരു എറ്റേണൽ ആയിട്ടുള്ള, ഇപ്പൊ ഒരു മതവിശ്വാസിക്ക് പരലോകം എന്നുള്ളൊരു വിശ്വാസമുണ്ട്, പരലോകത്ത് പ്രതിഫലം കിട്ടും എന്നുള്ളൊരു വിശ്വാസം. നേരത്തെ ഒരു ചോദ്യം വന്നിരുന്നു, പിന്നെ പ്രതിഫലം കിട്ടും എന്നുള്ളൊരു വിശ്വാസം ഉള്ളത് കൊണ്ടല്ലേ ഒരാൾ ചെയ്യുന്നത്? അത് തീർച്ചയായും അതെ, പ്രതിഫലം കിട്ടുന്നു എന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ് അത് ചെയ്യുന്നത് എന്നതുകൊണ്ട് ആ ചെയ്യുന്ന കാര്യം എങ്ങനെയാണ് അതിന്റെ വാല്യൂ കുറയുന്നത് എന്നുള്ളതാണ് ചോദ്യം. പരലോക വിശ്വാസം ഉള്ളതുകൊണ്ട് പരലോകത്ത് പ്രതിഫലം കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ് ഒരാൾ നന്മ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ആ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ട് എങ്ങനെയാണ് ഈ ചെയ്യുന്ന കാര്യത്തിന്റെ വാല്യൂ കുറയുന്നുള്ളൊരു ചോദ്യമുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ ബേസിക് ആയിട്ടുള്ള ഇൻസ്റ്റിങ്ക്റ്റ് ആണ് റിവാർഡ് ആൻഡ് പണിഷ്മെന്റ് എന്നുള്ളത്. ഇത് ഏതൊരു കാര്യം ചെയ്യുമ്പോഴും മനുഷ്യന് അവന്റെ ഒരു ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് ആണ്. ഒരു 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 പിന്നെ ഞാൻ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് റിവാർഡ് ആണോ കിട്ടുക അതോ പണിഷ്മെന്റ് ആണോ കിട്ടുക ഇതിനേറ്റവും പിന്നെ ഹോളിസ്റ്റിക് ആയിട്ട് അപ്രോച്ച് ചെയ്യുന്ന മതത്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നന്മകൾ ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങൾ നല്ല രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ, നല്ല രീതി മീൻസ് ആരാണ് നന്മ പറഞ്ഞു തരേണ്ടത്? പടച്ചോൻ പറഞ്ഞാണ്. അപ്പൊ ആ പടച്ചോൻ പറഞ്ഞ നല്ല രീതിയിൽ നിങ്ങൾ ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട്. അതല്ലാത്ത രീതിയിൽ നിങ്ങൾ ജീവിച്ചു കഴിഞ്ഞാൽ അവിടെ നരകം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇതൊരു റിവാർഡ് ആൻഡ് പണിഷ്മെന്റ് ആണ്. ഇത് മനുഷ്യന്റെ ബേസിക് ആയിട്ടുള്ള ഇൻസ്റ്റിങ്ക്റ്റ് ആണ്. അപ്പൊ ആ മനുഷ്യന്റെ ബേസിക് ആയിട്ടുള്ള ഇൻസ്റ്റിങ്ക്റ്റിനെ തൊട്ടുണർത്തിക്കൊണ്ട് നിങ്ങൾക്ക് നന്മ ചെയ്യാം, നിങ്ങൾക്ക് ചാരിറ്റി നടത്താം, നിങ്ങൾക്ക് ആളുകളെ സഹായിക്കാം എന്നുള്ള, സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് മതം ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും.